അപ്പോൾ welcome to another video. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൂടൽമാണിക്യ ക്ഷേത്രവും അതിൻ്റെ കാഴ്ചകൾ. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു കൂത്തമ്പലം കാണാം. അതായത് ഭരതൻ ഭരതൻ്റെ അമ്പലമാണ്. വിഷ്ണു ചൈതന്യമാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത. മനോഹരമായ കൊത്തുപണികളുള്ള ഗേറ്റാട്ടോ. അതിൻ്റെ ഉള്ളിനകത്ത് ചുമർ ചിത്രങ്ങളും അതേപോലെ സ്കൾപ്ചേഴ്സൊക്കെ കാണാം. കുറേയൊക്കെ പുതുക്കി പണിതിട്ടുണ്ട്, റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. വിശാലമായ ഏക്കർ കണക്കിന് ഉള്ളൊരു അമ്പലമാണിത്. അമ്പലത്തിനകത്തൊരു കുളമുണ്ട്, വലിയൊരു കുളം, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അമ്പലത്തിന് പുറത്ത് ഒരു ക്ഷേത്രക്കുളം, രണ്ട് ക്ഷേത്രക്കുളമുണ്ട്, ഒരു ചെറുതും ഒരു വലുതും. ഇതാണ് കൂത്തമ്പലം, അതായത് കൂത്ത് നടക്കുന്ന അമ്പലം. വർഷങ്ങളായി ഇത്.
നല്ല കൊത്തുപണികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ ആ കാണുന്നത് ഊട്ടുപുരയാണ് അറ്റത്ത് കാണുന്നത്. പിന്നെ ഇവിടെ കൂത്ത് നടക്കുന്നത് ഇവിടെ ഉള്ള ചാക്യാർ കുടുംബത്തിൽ അവർ വൃശ്ചിക മാസമാകുമ്പോൾ എങ്ങാണ്ട് ഇവിടെ കൂത്ത് നടത്തുന്നുണ്ട്. അല്ലാതെ കൂത്ത് ഇവിടെ അങ്ങനെ നടക്കാറില്ല. ഇത് തെക്കേ നട കേട്ടോ നമ്മൾ പോകുന്നത്. ഈ തെക്കേ നട നേരെ ഇറങ്ങുന്നത് ഞാൻ പറഞ്ഞ കുളക്കടവിലേക്കാണ്. ഇതാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ഉത്സവകാലത്ത് ഇവിടെയാണ് സ്റ്റേജ്. അപ്പോൾ ഇവിടെയാണ് പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്രാവശ്യം ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇവിടുത്തെ ഉത്സവം. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടെ. നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ്, നല്ല നിശബ്ദമായി ഉള്ള സ്ഥലം.
ഇപ്പം സമയം എട്ട് മണി. എട്ട് മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് നടപ്പന്തൽ. ഈ നടപ്പന്തൽ ഓല മേഞ്ഞ് ഓടിട്ടിട്ടുള്ള നടപ്പന്തലാണ്. അതായത് ഓടിട്ടിട്ട് അതിൻ്റെ മേലെ ഓല. ഇത് പടിഞ്ഞാറേ നട. അതിൻ്റെ കയറി വരും ഒരുപാട് ശില്പങ്ങളൊക്കെ കല്ലിൽ കൊത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കയറാം. പക്ഷെ മെയിൻ നടയിൽ അങ്ങനത്തെ സൗകര്യങ്ങളൊന്നുമില്ല.
മേലെ വുഡൻ സീലിംഗാണ്. ഇതാണ് പടിഞ്ഞാറേ നട. ഇന്നലെ രാത്രി ഞാൻ ഇവിടെ വന്നപ്പോൾ പൂർണ്ണചന്ദ്രനുണ്ടായിരുന്നു. അടിപൊളി ഫ്രെയിമായിരുന്നു. അത് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഇതിൽ അറ്റാച്ച് ചെയ്യാം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നമുക്കൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ബിൽഡിംഗ് കാണാം. ദേവസ്വം ഓഫീസിൻ്റെയാണ്. അതായത് റൗണ്ട് ഷേപ്പിലാണ് ഈ കൂടൽമാണിക്യത്തിൻ്റെ ശ്രീകോവിൽ എന്ന് പറയുന്നത്. ഞാൻ നല്ല അകത്ത് കയറി കണ്ടു. ചുറ്റും നല്ല വുഡൻ വർക്ക് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. കുറേ പൂക്കളുടെ ഡിസൈൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഈ കാണുന്ന ഞാൻ പറഞ്ഞ കുളം എന്ന് പറയുന്നത് കുലീപിനി തീർത്ഥം.
പിന്നെ നമുക്ക് ഈ കുലീപിനി തീർത്ഥം വലം വെച്ച് വരാം. ഇതാണ് പ്രദക്ഷിണ വഴി. ഇങ്ങനെ പോകണവർക്ക്, നടക്കാൻ പറ്റാത്തവർക്ക് അങ്ങനെയും പോകാം. ഇവിടെ ഉത്സവകാലത്ത് കഥകളി, അതുപോലെ സംഗീത കച്ചേരി, ഡാൻസ്, പാട്ട് പരിപാടികളൊക്കെ ഉണ്ടാവും. അതായത് ഈ ക്ഷേത്രത്തിന് ഞാൻ കണ്ടൊരു പ്രത്യേകത എന്താണ്, ഇവിടെ ഈ അമ്പലത്തിനകത്തും ചുറ്റമ്പലത്തിനകത്തും വേറെ പ്രതിഷ്ഠ ഒന്നുമില്ല, പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ആർക്കിടെക്ചർ അടിപൊളിയാണ്. പിന്നെ കുറേ നല്ല ദാരുശില്പങ്ങളും കാര്യങ്ങളൊക്കെ ചുറ്റമ്പലത്തിന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഒരമ്പലം കൂടിയാണ് ഈ കൂടൽമാണിക്യം ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ നമുക്കൊരു പാർഷ്യലി കാണാം.
നടക്കാൻ അത്യാവശ്യമുണ്ട്. നടക്കാൻ മീൻസ് ചുറ്റും നടപ്പാത എന്ന് പറയുന്നത് എക്സ്റ്റെൻഡഡ് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ രാവിലെ ഒരു വ്യായാമം കൂടെയാണ് ഇത് പ്രദക്ഷിണം ചെയ്യുക എന്ന് പറയുന്നത്. സയൻറ്റിഫിക്കലി അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ അമ്പലത്തിലേക്ക് ആവശ്യമുള്ള തീർത്ഥക്കിണറും ഈ കുളത്തിനകത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയുടെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇതിൻ്റെ നേ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് ഇറങ്ങാനായിട്ടൊരു ചെറിയൊരു വാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ വിളക്ക് കത്തിക്കാനുള്ള ഫെസിലിറ്റിയും ചെയ്തിട്ടുണ്ട്. എല്ലാം കല്ലുകൊണ്ടാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വാതിൽ, ക്ലോസ്ഡാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് തീർത്ഥക്കുളം.
The jump of the stone and the gold. And the gold. He lives on the snow, but the usual something like this morning and and
രണ്ട് നടപ്പന്തലും ഫ്രണ്ടിലും ബാക്കിലുമുള്ള നടപ്പന്തൽ ഏകദേശം സെയിം മോഡലാണ്. പക്ഷേ ഒരു ഒരു ഭാഗം ഓടും മറ്റേ ഭാഗം പുല്ലാണ്, വൈക്കോൽ വൈക്കോൽ മേഞ്ഞതാണ്. വൈക്കോൽ മേഞ്ഞതുകൊണ്ടൊരു പ്രത്യേക രസമുണ്ട് അത് കാണാനായിട്ട്.
We can see the bottom floor. Okay, this
പിന്നെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. പക്ഷെ അവിടെ നമുക്ക് ഇപ്പോൾ അലൗഡല്ല. അലൗഡല്ല എന്ന് പറഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ മ്യൂസിയമാണ്. പക്ഷെ അതിനകത്ത് കയറാനിപ്പോൾ അവർ എൻട്രി നമ്മൾ തുടങ്ങി അവർ തുടങ്ങിയിട്ടില്ല. സോ നമുക്ക് കയറാൻ പറ്റില്ല. എനിക്ക് അതിനകത്ത് കയറിയിട്ട് നമുക്ക് കാണാമായിരുന്നു. ഞാൻ പുറത്തുനിന്ന് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
this this picture will be on his on his biscuits box. Okay. Hmm, okay.
iringalakuda bus സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വാക്കബിൾ ഡിസ്റ്റൻസാണ് നമ്മൾ ഈ പറഞ്ഞ ക്ഷേത്രം എന്ന് പറയുന്നത്. വളരെ വർഷം പഴക്കമുള്ള പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ഈ കൂടൽമാണിക്യ ക്ഷേത്രം എന്ന് പറയുന്നത്.
Acha, this is salty was telling me. അത് ആ പ്ലേസ് അല്ലേ കളക്ട് ഓപ്പൺ
നമുക്കൊരു ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു പടവൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഏതോ രണ്ട് ദിവസങ്ങളിൽ ഇതിൻ്റെ ഗോപുരനട ഈ ലൈറ്റൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കും, ലൈറ്റൊക്കെ കത്തിക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൊള്ളാമല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞ നട, നടയല്ല കുളപ്പുര. ഇവിടുത്തെ ബലിക്കല്ല് ഡബിൾ ഹൈറ്റാണ്.